വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
Mega Onam offer September 25 വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ 50% special offer. Haya Golden Diamonds, CH Bypass, Wandoor.
പോലീസിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനവും ധർണയും നടത്തി. മുസ്ലിം ലീഗ് WANDOOR പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ.
ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തുക, സുജിത് ദാസ് IPS Malappuram ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സമയത്തെ കള്ളക്കളികൾ മുഴുവൻ ജുഡീഷ്യൽ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരിക, സുജിത് ദാസിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. SDU ജില്ലാ പ്രസിഡന്റ് VAK തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ വീട്ടിൽ കിടന്നുറങ്ങുന്നത് ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരൊറ്റ പ്രതീക്ഷയോട് കൂടിയാണ്, സംരക്ഷണത്തോടു കൂടിയാണ്. പോലീസ് കൃത്യമായി നമ്മളെ സംരക്ഷിക്കും എന്ന ധാരണയാണ് നമുക്കൊക്കെ ഉള്ളത്. അങ്ങനെ പോലീസിന്റെ ഈ സംരക്ഷണമുണ്ടാകും എന്ന ധാരണയോടുകൂടി കിടന്നുറങ്ങുന്ന നമുക്ക് സംരക്ഷണം തരേണ്ട പോലീസ് കൃത്യമായി അഴിമതി നടത്തുന്നതിന് വേണ്ടി തന്റെ യൂണിഫോം ഉപയോഗിച്ചുകൊണ്ട് കൃത്യതയോടുകൂടി അഴിമതി നടത്തിയത് വളരെ വ്യക്തമായി കേരള സമൂഹം ബോധ്യപ്പെട്ടതാണ്. ഈ സമൂഹം പോട്ട് MR Ajith Kumar എന്ന് പറയുന്ന ADGP criminal സ്വഭാവത്തോടു കൂടി പെരുമാറിയ, അതേപോലെ തന്നെ ഈ സംരക്ഷണം കൊടുക്കാൻ നേതൃത്വം കൊടുക്കേണ്ട അദ്ദേഹം അഴിമതി നടത്തി എന്ന് പൂർണ്ണമായി ബോധ്യപ്പെട്ടിട്ട് പോലും അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിർത്തി അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചാൽ പൂർണ്ണമാകൂ എന്നതുകൊണ്ട് അത് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സമരമാണിവിടെ.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ T Samsali, MK Nasar, CT Kunhapputty, IT Noorul Hasan, P Khalid, Jishad Kokkadan, M Zubair, M Haneefa, advocate V Shabeeb Rahman, M Sundaran, T Siraj എന്നിവർ പ്രസംഗിച്ചു. East Live, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.